ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ KL punch പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും KL പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഫാത്തിമയുടെ birthday ആണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഇന്ന് എത്രാം തീയതിയാണ്?
ഇന്ന് സെപ്റ്റംബർ 19 എന്റെ birthday ആണ്.
സെപ്റ്റംബർ 19 ഫാത്തിമയുടെ birthday ആണ്. അപ്പൊ
ലൈവിൽ കുറെ ആള് ബർത്ത്ഡേക്ക് സാധനം വാങ്ങിക്കണ്ടിട്ട് നമുക്ക് സൂപ്പർ ചാറ്റ് ചെയ്തതുണ്ട്, വിഷ് ചെയ്തവരുണ്ട്, കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞവരുണ്ട്.
പൈസ സൂപ്പർ വിഷ് ചെയ്തവരുണ്ട്. അപ്പൊ കേക്ക് മുറിച്ചെങ്കില് വളരെ മോശമാണ് ഗൈസ്. അപ്പൊ നമ്മൾ
യെസ്, അപ്പൊ നമ്മൾ നേരെ പോകുന്നത്
ബേക്കറിയിലോട്ടാണ് ഗൈസ്.
ഷോപ്പിൽ പോയിട്ട്, ബേക്കറി പോയിട്ട് നല്ല അടിപൊളി കേക്ക് വാങ്ങിക്കാം ഗൈസ്. ഏതാ വാങ്ങിക്കുക നമുക്ക് നോക്കാം.
നമുക്ക് ബബ്ലി എടുക്കാം ഗൈസ്.
നോക്കാം ഗൈസ്. ഇതാ ഇതില് അവിടെ നിക്ക്. ഇതിൽ ഏത് കേക്ക് വേണമെന്ന് നിങ്ങൾ പറട്ടോ
അപ്പൊ നമ്മൾ ഇതാണ് ബുക്ക് ചെയ്തത്. ഞാനാണ് പേരെഴുതുന്നത്. അപ്പൊ പേരെഴുതുമ്പം കണ്ടാ മതി കേക്ക് നിങ്ങള്.
ഗൈസ്. സെലക്ട് ചെയ്തിട്ടില്ല കേട്ടോ, എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമുക്ക് ഇതെടുക്കാന്ന് വിചാരിക്കുന്നു. റെഡ് വെൽവെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
റെഡ് വെൽവെറ്റ് അല്ലേ?
ഇവിടെ വെക്കണ ഒരു ഫോട്ടോ എടുക്കട്ടെ കേക്ക് ഇങ്ങനെ.
ഇല്ലല്ലോ പറയുന്നുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, കേക്ക് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
നമ്മള് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്.
നമ്മൾ എഴുതട്ടെ പേര്, നമ്മൾ തന്നെ എഴുതാട്ടോ, ഫാത്തിമ എന്നുള്ള പേര്.
ഉള്ളിലാണ് കേക്ക്. ഇത് ചതി സജീർക്ക, ഇതാണ് കേക്ക്.
ഗൈസ് നമ്മൾ കേക്ക്
ഉടായിപ്പാണ് ഗൈസ്.
ഇങ്ങനെ നമ്മള് പേര്
അവിടെ കേക്കിൽ നമ്മൾ പേര് എഴുതട്ടെ.
കേക്ക് കാണിക്കാം.
ചേച്ചി പേരെഴുതാൻ തരുവോ? അടക്ക് ഇങ്ങോട്ട് എടുക്ക ചേച്ചിനെ.
തങ്കോ
ചായ അങ്ങോട്ട് ഞാൻ വരുന്നു.
നീ കൊണ്ടേക്കൂല, ഇനി നിങ്ങൾ എടുത്തു പോണം, നടക്കൂല.
ചായ അങ്ങോട്ട് പേരെഴുതുന്നേ
പേരെഴുതിക്കോട്ടെ.
ഗൈസ്. അപ്പൊ ചേച്ചി നല്ല ചേച്ചിയാണ്, നമുക്ക് പേരെഴുതണ്ടിട്ട്.
കേക്ക്
നമ്മൾ പറക്കാനാ ചായ എടുത്തിട്ട് പോണേ ഗൈസ്.
ഗൈസ് ചായ ഇവിടുന്നാണെങ്കിൽ ഫ്രിഡ്ജിന്റെ മേലെ വെച്ചിട്ടാ തണിഞ്ഞു പോകൂടാ.
ഇതിന് ഊളച്ചായയാണ് ഗൈസ്. ഇവർ ഊളച്ചായ മതിയെന്നാണ് പറഞ്ഞത് ഗൈസ്.
ചൂട് ചൂട് ഒന്നുകൂടെ ചൂടാക്കിയിട്ട് ഇങ്ങ് തന്നെടാ.
ചൂടുണ്ട്, ഇത് ഇപ്പൊ എടുത്തിയാ കേക്കെല്ലാം ഗൈസ്.
അപ്പൊ നമ്മുടെ കേക്ക് നമ്മൾ റെഡ് വെൽവെറ്റിന്റെ കേക്കാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. 1 kg ആണ് guys.
1 kg ആണ് cake.
Happy birthday Fathima. Oh colour ഭയങ്കര കളറായി പോയല്ലോ. ആ റെഡി ഗൈസ്, ഇതാണ് എൻ്റെ കേക്ക്.
അപ്പൊ നമ്മളുടെ കേക്ക്
ഹാപ്പി birthday Fathima കേട്ടോ.
കൈ വെറുക്കുന്നത്
എല്ലാം കൂടി കൊളാക്കി.
ആ ചേച്ചി എഴുതി തരുന്നു വരുന്നുണ്ട് എൻ്റെ birthday.
ഭയങ്കര കളറാണ്.
Happy birthday Fathima.
Happy birthday Pathu. Pathu Pathu Pathu
Guys എൻ്റെ ബർത്ത്ഡേയിൽ പേരെഴുതുന്നുണ്ട് കേക്കിൽ. നോക്കിയാട്ടാ, വാ വാ, നല്ല ഏറ്റവും വില കൂടിയ കേക്ക് തന്നെയാണ് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചത് ഗൈസ്. നല്ല നല്ല വില കൂടിയ കേക്കാണ് നമ്മൾ വാങ്ങിച്ചത് അല്ലേ?
ചിരിപ്പിക്കല്ല.
യെസ്. അപ്പൊ 1500-ന്റെ കേക്കാണ് വാങ്ങിയത്.
1500-ന്റെ കേക്കാണ് നമ്മൾ വാങ്ങിച്ചത്.
ഇതൊരു സ്പെഷ്യൽ ആണ്.
1550 ഉണ്ട്.
ഓക്കെ, ഇതിന്റെ ഉള്ളിൽ വേറൊരു സംഭവങ്ങളെല്ലാം ഉണ്ട് Ferrero റോഷർ ഇതിന്റെ ഉള്ളിലാണുള്ളത്.
Yes. Yes, yes. <laughs> ചേച്ചീന്റെ നോട്ടം എനിക്കിഷ്ടായി ഗൈസ്.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ
വാ, എടുക്കൂ. Happy birthday.
Cake മുറിക്കാൻ.
Sajeera, ചായ ഉണ്ട് എന്റെ ഗൈസ്.
ഗൈസ്, കത്തി തന്നിട്ടില്ലായിരുന്നു.
അമ്മ ഒന്ന് വില
പൈസേന്റെ കേക്ക് വാങ്ങിയിട്ട്.
ഇത്രയും വില കൂടിയ കേക്ക് വാങ്ങിച്ചിട്ട് കത്തി തരുന്നില്ല ഗൈസ്. അപ്പൊ ഗൈസ്, ഫ്രണ്ട്സ്, നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
കത്തിയും കിട്ടിയിട്ടുണ്ട്.
നമ്മൾ പോക്കാണ് ഗൈസ്. നിങ്ങൾക്കല്ലേ മനസ്സിലാവാത്തത് നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടില്ലാന്ന്. എല്ലാരെ പരാതി അങ്ങ് തീരട്ടെ.
പരാതി അങ്ങ് തീരട്ടെ.
നോക്ക്. പാത്തു, happy birthday Pathu.
Pathu.
ചായ വന്നിട്ടുണ്ട് ഗൈസ്.
സജീർ കഥ.
വീഡിയോ ഇന്ന് തന്നെ ഞാൻ അപ്ഡേറ്റ് ആക്കുന്നതാണ് ഗൈസ്.
അപ്പൊ അവിടെ മുറിച്ച്
ഇവിടെ വെച്ചിട്ട് മുറിക്കാം അല്ലേ? Okay, okay.
Birthday ആണല്ലോ.
അപ്പൊ ഫ്രണ്ട്സ്, എന്റെ ബർത്ത്ഡേ ആണ്.
കേക്ക്
അപ്പൊ കേക്ക് മുറിക്കാൻ പോവാണ്. ഇതാണ് എന്റെ കേക്ക്. നിങ്ങൾ കണ്ടു കാണും. കാണുന്നില്ലേ? കേക്ക് കാണുന്നില്ലേ മോനെ?
1500 രൂപന്റെ കേക്കാണ്.
യെസ്, അപ്പൊ കട്ട് ചെയ്യുന്നുണ്ട് guys.
Happy birthday to you. പുതിയ പാട്ടടാ.
Happy birthday to you.
Happy birthday to you,
dear Pathu.
Happy birthday to you.
Cling cling cling.
Guys, guys, എന്റെ വായിൽ വെച്ച് തന്നില്ല ഗൈസ്.
ഞാൻ മക്കളെ വെച്ചിട്ടുണ്ട്. വില കൂടിയ കേക്കാ, ചെറിയ കഷ്ണം തരാൻ പറ്റുമോ?
നല്ല ആളെന്നെ.
ഗൈസ്, അങ്ങനെ കേക്ക്
നമ്മളെ കേക്ക് കാണിച്ചു കൊടുക്ക്. കേക്കിന്റെ ഉള്ളിൽ നല്ല ഫില്ലപ്പാണ് ഗൈസ്. ദാ.
ഫെറാറോ റോഷിന്റെ തേങ്ങയാണ് ഗൈസ്.
ഫെറാറോ റോഷിന്റെ തേങ്ങയാണ് ഗൈസ് കേക്കിലുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്.
അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഒരു ബർത്ത്ഡേ വീഡിയോ ആണ് നമ്മൾ ഇന്ന് എടുത്തത്. അപ്പൊ എല്ലാവരോടും
ബൈ ബൈ.